Hi friends, welcome to my YouTube channel. ഇന്ന് ഞാൻ കർക്കിടക കഞ്ഞിയാണ് ഉണ്ടാക്കാൻ പോണത്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള കർക്കിടക കഞ്ഞി. അതായത് വട്ടപ്പെരുകിൻ്റെ വേരും അതുപോലെ മുലപ്പെരുകിൻ്റെ വേര്, കുറുന്തോട്ടി വേര്, ഇത്ര സാധനങ്ങളാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൂടാതെ പുത്തിരിച്ചുണ്ട വേരും അതുപോലെ വെട്ടീരിൻ്റെ വേരൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. എനിക്കന്നത് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. ഈ മൂന്ന് സാധനങ്ങൾ ചേർത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ നന്നായി കഴുകി നമ്മളതിൻ്റെ തോലെടുത്ത് വെച്ച് നന്നായി ചെറുതായി അരിഞ്ഞ് വെക്കണം. നമ്മൾ മിക്സിയിലാണിത് അരയ്ക്കാൻ പോണത്. അപ്പോൾ ഇത് നന്നായി കഴുകി വെച്ച് അരിഞ്ഞ് വെച്ചതിന് ശേഷം നമുക്ക് അരി എടുക്കാം. ഒരു ഗ്ലാസ് മട്ടപ്പച്ചരിയാണ് ഇത്, തവിടുള്ള മട്ടപ്പച്ചരി, അത് നന്നായിട്ടുണ്ടാകും. അതും അതുപോലെ ഒരു വലിയ സ്പൂൺ ഉലുവയാണ് ഞാൻ കഴുകിയെടുത്തിട്ടുള്ളത്. ഇത് രണ്ടും കൂടെ നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ വേവിച്ചെടുക്കണം. ഒരു മൂന്ന് നാല് വിസിലിടാം, എന്നാലാണ് നന്നായി വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഇത് വേകുമ്പോഴേക്കും നമുക്ക് അരയ്ക്കാനുള്ള സാധനങ്ങൾ ഇതിലേക്ക് കുറച്ച് മരുന്നുകൾ അരയ്ക്കണം, അതെടുത്ത് വയ്ക്കാം. അതിന് വേണ്ടിയിട്ട് കുരുമുളക്, ജീരകം, അതുപോലെ കുറുന്തോട്ടി വേര്, മറ്റേ പെരുകും വേരും, അതുപോലെ ഒരു നുള്ളു കടുക്, അയമോദകം ഒരു നുള്ള്, അതുപോലെ ഒത്തിരി എന്താ മല്ലിയും കൂടെ ഇത്രയും ചേർത്തിട്ടുണ്ട് ഞാൻ. ഇതിൻ്റെ കൂടെ ഒരു തുണ്ട് ചുക്കും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ചുക്ക് ഒരു കഷ്ണം വെക്കണം. അതുപോലെ മഞ്ഞൾ, നമുക്ക് മഞ്ഞൾ ഞാൻ അതിലൊരു കഷ്ണം നാടൻ മഞ്ഞളാണ് എടുക്കുന്നത്. ഇതിൽ വേണമെങ്കിൽ അരി ഇടുമ്പോൾ തന്നെ അതിൽ മഞ്ഞൾപ്പൊടി വേണ്ടവർക്ക് ഇടാം. ഇതിപ്പോൾ നമ്മുടെ അത് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് അരച്ച് വെച്ച സാധനങ്ങൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വേവിക്കണം. നല്ല വെള്ളമൊഴിച്ച് നന്നായി വേവിക്കണം. വെന്ത് കഴിഞ്ഞ് നല്ല വെന്താലാണ് അതിൻ്റെ പച്ചമണമൊക്കെ നല്ല മാറി കിട്ടുള്ളൂ. മുമ്പൊക്കെ നമ്മൾ അടുപ്പിൽ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് കുറേ കുറച്ചൊക്കെ വെന്ത് കഴിഞ്ഞാൽ ആ മരുന്നൊക്കെ ഒഴിച്ചിട്ടാണ് വേവിച്ചിരുന്നത്. അപ്പോൾ അടുപ്പിൽ വെച്ചിട്ട് ഈ കലത്തിലൊക്കെ വെച്ചിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ്, അതിൻ്റെ നല്ല ഗുണങ്ങളും അങ്ങനെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് അതിനുള്ള സൗകര്യക്കുറവൊക്കെ ഉണ്ട്, മുമ്പത്തെ പോലെ അല്ലല്ലോ. അത് കാരണം ഇതെല്ലാം അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. അത് നന്നായി ചെറുതായി അരിഞ്ഞ് വെച്ചിട്ട് നമുക്കതിലേക്ക് മൂപ്പിച്ചിടണം. നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ടേസ്റ്റ് എല്ലാം നല്ലതാണ്. നമ്മൾ ചുവന്നുള്ളി ഇതിൽ വേണ്ടവർക്ക് ഇഷ്ടമുള്ളവർക്ക് ഇതിൽ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ കുറച്ച് കീറിയിട്ടിട്ടും കൂടെ വേവിക്കാവുന്നതാണ്. ഞാനങ്ങനെ ചെയ്തിട്ടില്ല. ഞാനിത് ഇങ്ങനെ എണ്ണയിൽ വഴറ്റിയിട്ടാണ് ഉപയോഗിക്കാറ്. അത് കാരണം ഞാൻ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും നല്ലൊരു, നമ്മുടെ ഈ കർക്കിടക മാസത്തിൽ നമ്മുടെ ശരീരത്തിനൊക്കെ നല്ലൊരു എനർജി കിട്ടാൻ വേണ്ടിയിട്ടാണ്, ആരോഗ്യ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ചെയ്യണത്. കാരണം നമുക്കതിൽ ഇത് വഴറ്റിയിടാൻ ഞാനൊരു സ്പൂൺ നെയ്യ് എടുത്തിട്ടുണ്ട്. അത് വെളിച്ചെണ്ണ മാത്രം ഇഷ്ടമുള്ളവർക്ക് അത് ഉപയോഗിക്കും. ഞാനൊരു സ്പൂൺ നെയ്യും അത് കൂടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ കൂട്ടിയിട്ടുണ്ട്. ആ ഒരു ടേസ്റ്റ്, വെളിച്ചെണ്ണയുടെ ടേസ്റ്റും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. നെയ്യ് മാത്രം വേണ്ടവർക്ക് അങ്ങനെയാവാം, വെളിച്ചെണ്ണ വേണ്ടവർക്ക് അങ്ങനെയാവാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഇട്ടിട്ട് നന്നായി മൂപ്പിച്ചെടുക്കണം. ആ മൂപ്പിച്ചെടുത്തിട്ടുള്ള നന്നായി ഒരു നല്ല ബ്രൗൺ ആവുന്ന വരെ ഒന്ന് നല്ല മൂപ്പിച്ചെടുക്കണം. അങ്ങനെ മൂപ്പിച്ചെടുത്തിട്ട് നമ്മൾ ഈ കഞ്ഞിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല മണം ഒക്കെ കിട്ടും. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ വഴന്ന് വരുന്നുണ്ട്. ഇപ്പോൾ നല്ല ബ്രൗൺ കളറായിട്ടുണ്ടായിരിക്കും. കറിവേപ്പില ഇട്ടിട്ട് ഉണ്ട്. ഇത് നമ്മൾ നന്നായി ഇളക്കി കഴിഞ്ഞിട്ട് നമ്മുടെ കഞ്ഞി വാങ്ങി വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് നമ്മളിത് ഇട്ട് കൊടുക്കണം.
ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കണം. നന്നായി ഇളക്കിയിട്ട് നമുക്കത് നമ്മൾ ഇട്ട് കണ്ടില്ലേ, അതിനൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ് അതിലേക്ക്. നമ്മളത് ഈ ഉണക്കിയിട്ടുള്ള സാധനം അതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. അത് കഴിക്കാൻ അതിലേറെ ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഇതാ നന്നായി ഇളക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആ ഒരു ഉപ്പ് ഒരു ഇത്തിരി ഇട്ട് കൊടുക്കണം. നമ്മൾ ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ടാൽ മതി, അധികം ഉപ്പിടാൻ പാടില്ല ഈ കഞ്ഞിയിലേക്ക്. അങ്ങനെയാണ് ഞാൻ മുമ്പ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. കാരണം തന്നെ ഞാൻ കുറച്ച് ഉപ്പാണ് ഇതിലേക്ക് ഉപയോഗിക്കാറുള്ളൂ. അങ്ങനെ ഉപ്പ് കുറച്ചിട്ടിട്ട് ഇളക്കിയിട്ട് നല്ല ടേസ്റ്റോടെ ചൂടോടെ കഴിക്കാൻ പറ്റും. ഇത് നല്ല നന്നായിട്ടുണ്ട്. Thank you.